അവർക്ക് പരീക്ഷ എഴുതാൻ അവരിപ്പോൾ താമസിക്കുന്ന നിയമ തടവറ എന്തുമാവട്ടെ അവിടെ സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. ഈ ഇവനും പരീക്ഷ എഴുതേണ്ടവനായിരുന്നു. ഇതിൽ സർക്കാർ ചെലവിൽ ഏർപ്പെടുത്തി കൊടുക്കുന്നു എന്ന് പറയുന്നത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ ഒരു സന്ദേശമാണെന്ന് ഞാൻ ഭയപ്പെടുന്നു. കോളേജുകളിലാവട്ടെ സ്കൂളുകളിലാവട്ടെ ക്യാമ്പസുകളിൽ ഒരു ബൈബിൾ കഥാപാത്രത്തെ കൂടി ചേർത്ത് പറഞ്ഞാൽ കായേൻ പ്രവേശിച്ചിരിക്കുന്നു. കുറേ കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം കുറ്റവാസനകൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ പ്രായമുള്ളവരിലും മധ്യവയസ്കരിലും യുവജനങ്ങളിലും മാത്രമല്ല, ബാല കുറ്റവാളികളെ പോലും നമ്മളിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കണ്ട് എത്തുന്ന ഒരു കാലമാണ്. വ്യാപകമായി ഈ കുറ്റവാസനകൾ പ്രായഭേദമന്യേ നമ്മുടെ സമൂഹത്തിൽ ബാധിച്ചിട്ടും അതിനെ തടയാനോ അതിൻ്റെ ശക്തി കുറയ്ക്കാനോ വ്യാപനത്തെ പ്രതിരോധിക്കാനോ ഗൗരവതരമായ ഒരു നടപടിയും സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മത മേധാവികളായാലും ആത്മീയാചാര്യന്മാരായാലും അധ്യാപകരായാലും പോലീസായാലും ഭരണ സംവിധാനങ്ങളായാലും ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായ ഒരു ചിന്തയിലേക്ക് വരുന്നതായി നമുക്ക് തോന്നിയിട്ടില്ല. ഈ അടുത്ത കാലത്താണ് കുറ്റവാളികളുടെ ഇടയിൽ നമ്മൾ യുവജനങ്ങളെ കൂടുതലായി കാണുന്നത്. ഇപ്പോൾ ഇതാ അത് ഒന്നുകൂടി താഴോട്ടിറങ്ങി ബാലന്മാരിലും കൗമാരക്കാരിലും ഇത് വല്ലാത്ത ഒരു സ്വാധീനം സൃഷ്ടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നതും വായിക്കുന്നതുമെല്ലാം ഇത്തരം കുറ്റങ്ങൾ കൃത്യങ്ങളെപ്പറ്റിയാണ്. സ്ഥാപനങ്ങളിൽ നടക്കുന്നത്, നടുറോഡിൽ നടക്കുന്നത്, രാത്രികളിൽ ക്ഷേത്ര പരിസരത്തോ പള്ളിമുറ്റത്തോ ഒക്കെ നടക്കുന്നതായി നമ്മൾ കേൾക്കുന്നത് ഇത്തരം കുറ്റങ്ങളാണ്. നിസാരമായ കാര്യങ്ങളുടെ പേരിൽ വാശിയും വഴക്കുമായും തുടങ്ങി അത് നമുക്ക് ഒരു തരത്തിലും ഭാവന പോലും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നതായിട്ടാണ് നമ്മുടെ അനുഭവം. കഴിഞ്ഞ ദിവസം തന്നെ ഷാഹബാസ് എന്ന് പറയുന്ന ഒരു പതിനഞ്ചുകാരൻ അവൻ്റെ സഹപാഠികൾ എന്ന് പറയപ്പെടുന്നവരിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരമായ മർദ്ദനവും തൽഫലമായി അവന് സംഭവിച്ച ജീവഹാനിയും അത് കേരളീയ സമൂഹത്തിൽ വേണ്ടത്ര ആഴമായ ഒരു പ്രതികരണം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചർച്ചാ വിഷയമാകേണ്ടതാണ്. എങ്കിലും കേരളത്തിൽ ഇപ്പോൾ പൊതുവായി അത് നമ്മുടെ ഒരു ചിന്താഭാരമായി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പത്രം വായിക്കുന്നവർക്കും മാധ്യമ ചർച്ചകൾ ശ്രദ്ധിക്കുന്നവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ പൊതുബോധത്തിലും നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലുമൊക്കെ കുറേ കാലമായി നിരന്തരം നമ്മൾ പറയുന്ന ഒരു വാദം, ശിക്ഷ എന്ന് പറയുന്നതും ശിക്ഷണം എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നത് ശിക്ഷകൾ പാടില്ല എന്നാണ്. ശിക്ഷകൾ പാടില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല. പ്രൈമറി സ്കൂൾ മുതൽ തന്നെ നാം ഇപ്പോൾ കുട്ടികളെയെല്ലാം അഴിച്ചുവിടുകയാണ്. നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഭാഷാപ്രയോഗം അതാണ്. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ കെട്ടഴിച്ചു വിടുന്ന ബാലന്മാരും ബാലികമാരും പോലും അവരുടെ ഹോസ്റ്റലുകളിലും അല്ലാത്തിടങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നത് അറിഞ്ഞും അറിയാതെയും അറിയപ്പെട്ടും അറിയപ്പെടാതെയും പോകുന്ന ഒട്ടേറെ കുറ്റകൃത്യങ്ങളാണ്. ഹോസ്റ്റലുകളിൽ നടക്കുന്ന റാഗിങ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന റാഗിങ്, മെഡിക്കൽ കോളേജ് പോലെ വളരെ ഉത്തരവാദിത്വമുള്ള ആളുകളെ സൃഷ്ടിക്കേണ്ട സ്ഥാപനങ്ങളിൽ നടക്കുന്ന റാഗിങ് പോലെയുള്ള കുറ്റകൃത്യങ്ങൾ, ഇതെല്ലാം നമ്മളുടെ ചിന്താഭാരത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഷഹബാസിൻ്റെ ഘാതര ഘാതകരെന്ന് ആരോപിക്കപ്പെടുന്ന സഹപാഠികൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അവർ ഇപ്പോൾ കുറ്റാരോപിതരായി ജയിലിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ റിഫോം ഹൗസിലാണ്. അവർക്ക് പരീക്ഷ എഴുതേണ്ടി വരും. ഈ ഇവനും പരീക്ഷ എഴുതേണ്ടവനായിരുന്നു. പരീക്ഷ എഴുതേണ്ട സന്ദർഭത്തിൽ അവർക്ക് പരീക്ഷ എഴുതാൻ അവരിപ്പോൾ താമസിക്കുന്ന നിയമ തടവറ എന്തുമാവട്ടെ അവിടെ സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. ഇതുപോലെ ഹീനമായ ഒരു കുറ്റകൃത്യം ചെയ്തവർക്ക് മിനിമമായി വരേണ്ട ഒരു ശിക്ഷ കുറ്റാരോപണത്തിൻ്റെ വിസ്താരങ്ങളും കോടതിയുടെ വിധിയും ഒക്കെ വരുമ്പോൾ എന്തുമാവട്ടെ, അതൊരു പ്രക്രിയയുടെ ഭാഗമായി വരുന്നതാണ്. ഇപ്പോൾ അവർക്ക് വരേണ്ട ഒരു അവകാശ നിഷേധം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ നിഷേധം എന്നേ പറയത്തുള്ളൂ. മറ്റൊരാളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നശിപ്പിച്ച കുറ്റവാളികളാണവർ. അപ്പോൾ അവർക്ക് അവർക്ക് അവകാശപ്പെട്ടതായ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പരീക്ഷ നടത്തിപ്പ്, പരീക്ഷ എഴുതൽ, അതിനുള്ള സൗകര്യം അവർക്ക് നിയമപരമായി താമസിക്കേണ്ടി വരുന്ന ഇടങ്ങളിൽ സർക്കാർ ചെലവിൽ ഏർപ്പെടുത്തി കൊടുക്കുന്നു എന്ന് പറയുന്നത് സമൂഹത്തിന് നൽകുന്ന തെറ്റായ ഒരു സന്ദേശമാണെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇങ്ങനെയല്ല നമ്മൾ കുട്ടികളെ റിഫോം റിഫോം ചെയ്യാനാണല്ലോ, അവരുടെ മനസ്സ് മാറ്റാനും മനസ്സ് മാറ്റി അവരെ കുറച്ചുകൂടി നിയമവിധേയരാക്കാനും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ അതിന് ശിക്ഷ കൊടുക്കുന്നു. ദുർഗുണ പരിഹാര പാഠശാലയിൽ അവരെ അയക്കുന്ന അതൊക്കെ ഈ പറഞ്ഞൊരു റിഫോമിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവര് അവരുടെ ഒരു സഹപാഠിയെ ജീവൻ എടുത്തിട്ട് ഒരാഴ്ച ആകുമ്പോൾ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി പരീക്ഷ എഴുതാനുള്ള അവകാശം കൊടുക്കുന്നത് അതിൻ്റെ നിയമപരമായ വശമല്ല ഞാൻ പറയുന്നത്, ധാർമ്മികമായ ഒരു വശമുണ്ട്, സാമാന്യ ബുദ്ധിയുടെ ഒരു വശമുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലും ഭാവിയിൽ ഒരുപക്ഷെ നമ്മൾ ഭയപ്പെടുന്ന രീതിയിൽ വളർന്നു വന്നേക്കാവുന്ന പുതിയ തലമുറ കുറ്റവാളികൾക്കും അത് കൊടുക്കുന്ന ഒരു സന്ദേശം വളരെ തെറ്റായ ഒന്നായിരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലുള്ള എൻ്റെ ഭയമാണ്. നമ്മളിപ്പോൾ പറയുന്ന പ്രൈമറി സ്കൂളിൽ പ്രൈമറി സ്കൂളിൽ പോലും വടി വേണ്ട. വടി എന്ന് പറയുന്നത് എപ്പോഴും ഉപയോഗിക്കാനുള്ള ഒരു ആയുധമല്ല. പക്ഷെ ഒരു പരിധി വരെ ചെറുപ്രായത്തിൽ ഏത് കുട്ടിയെയും ഭയപ്പെടുത്തി നിർത്താൻ, കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യിൽ നിന്ന് അവനെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് പഴയ കാലം മുതൽ നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അത് ശിക്ഷണമാണ് സത്യത്തിൽ. ശിക്ഷയല്ല, അടിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ വടി കാണുമ്പോൾ ഭയപ്പെടും എന്ന് പറഞ്ഞതുപോലെ തന്നെ നിയമം കർശനമാക്കിക്കൊണ്ടല്ലാതെ ഭയം നിയമം ഉളവാക്കണം മനുഷ്യരുടെ മനസ്സിൽ. എത്ര സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിലാണെങ്കിൽ പോലും നമുക്കറിയാമല്ലോ, ഭയമില്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ കൂടും. അത് സാമാന്യ തത്വമാണ്, പ്രായോഗികമായി നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന, അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത്, നമ്മളെല്ലാവരും സർക്കാരും സാമൂഹിക പ്രവർത്തകരും വിദ്യാഭ്യാസ പ്രവർത്തകരും അധ്യാപകരും എല്ലാവരും ചേർന്ന്, ആത്മീയരും ചേർന്ന്, എല്ലാവരും ചേർന്ന് കൈകോർത്ത് തടയാൻ ശ്രമിക്കേണ്ട ഒരു തെറ്റായ പ്രവണതയാണ് വളർന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ നിവൃത്തിയില്ല. അവിടെയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ക്യാമ്പസുകളിൽ, കോളേജുകളിലാവട്ടെ സ്കൂളുകളിലാവട്ടെ, ക്യാമ്പസുകളിൽ ഒരു ബൈബിൾ കഥാപാത്രത്തെ കൂടി ചേർത്ത് പറഞ്ഞാൽ കായേൻ പ്രവേശിച്ചിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ബൈബിൾ ചരിത്രത്തിൽ കാണുന്ന ആദ്യത്തെ കുറ്റകൃത്യം എന്ന് പറയുന്നതും സഹോദരൻ സഹോദരനെതിരായിട്ട് ചെയ്തതാണ്. കായേൻ അവൻ്റെ സ്വന്തം ഇളയ സഹോദരനായ ആബേലിനോട് ഇതേ കുറ്റകൃത്യമാണ് ചെയ്തത്. അപ്പോൾ അത് ഇപ്പോഴും അത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മളിവിടെയൊക്കെ പണ്ട് പറയും പരകായ പ്രവേശം, ഏതെങ്കിലും ഒരാളുടെ ശരീരത്തിലേക്ക് മറ്റൊരാളുടെ ആത്മാവ് പ്രവേശിക്കുക. അപ്പോൾ ആ മറ്റേ പ്രവേശിക്കുന്ന ആത്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ആള് കാര്യങ്ങളെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. അതാണ് കായന്റെ പരകായ പ്രവേശം എന്ന് പറയാവുന്നത് പോലെ നമ്മുടെ ക്യാമ്പസുകളിൽ മുഴുവൻ, മെഡിക്കൽ കോളേജാവട്ടെ, എഞ്ചിനീയറിംഗ് കോളേജാവട്ടെ, എം ബി എ കോളേജാവട്ടെ, സാധാരണ കോളേജുകളാകട്ടെ, സ്കൂളുകളാകട്ടെ, ഇതാ ഇപ്പോൾ വളരെ താഴ്ന്ന ക്ലാസ്സുകളിൽ വരെ കായന്റെ പരകായ പ്രവേശം നമ്മൾ കാണുക. അപ്പോൾ ഇതിനാണ് നമ്മളൊരു പ്രതിവിധി കാണേണ്ടത്. ഈ അക്രമത്തിൻ്റെ ആത്മാവ് നമ്മളുടെ പുതിയ തലമുറയുടെ മനസ്സിൽ ആധിപത്യം സൃഷ്ടിക്കാൻ നമ്മൾ ഇട കൊടുക്കാൻ പാടുണ്ടോ? അതിനെ തടയാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതല്ലയോ? ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സർക്കാരും സമൂഹവും ചർച്ച ചെയ്യേണ്ട ഒരു സന്ദർഭമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറ്റാരോപിതരായവരെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യുന്നത് കോടതിയുടെ, നമ്മൾ വിശ്വസിക്കുന്നു, നമ്മുടെ കോടതികളിൽ നമുക്ക് വിശ്വാസമുണ്ടല്ലോ, ന്യായമൂർത്തികൾ എന്ന് ആണല്ലോ നമ്മൾ ജഡ്ജിമാരെ പറ്റി പറയുന്നത്. ഹിന്ദിയിൽ നമുക്കറിയാം, അവരുടെ ജഡ്ജിമാരുടെയൊക്കെ, സുപ്രീം കോടതി ജഡ്ജിമാരുടെ, ഹൈക്കോടതി ജഡ്ജിമാരുടെയൊക്കെ വീടിന് മുന്നിൽ എഴുതി വച്ചിരിക്കുന്നത് ന്യായമൂർത്തി എന്നാണ്, ജസ്റ്റിസ് എന്നുള്ളതിന്. അപ്പോൾ ഈ ന്യായമൂർത്തികൾ എന്തും വിധിക്കട്ടെ നിയമപ്രകാരം. പക്ഷേ ന്യായമൂർത്തികൾ വിധിക്കും എന്ന് വിചാരിച്ച് അതുവരെ നമുക്ക് വെറുതെ ഇരിക്കാൻ നിവൃത്തിയില്ലല്ലോ. സമൂഹത്തിനും ഒരു കടമയുണ്ട്. ന്യായമൂർത്തികളെ കൊണ്ട് ന്യായപ്രകാരം ശിക്ഷ അർഹിക്കുന്നവർക്ക് ശിക്ഷ വിധിപ്പിച്ചു കൊടുക്കാനുള്ള സമ്മർദ്ദം അത് സമൂഹത്തിൽ നിന്നും ഉണ്ടാവണം. അതിൽ അധ്യാപകരും വരണം, സർക്കാരും വരണം, സർവരും വരണം. അല്ലാതെ ഇത് നമ്മളിപ്പോ ന്യായാധിപന്മാരെ മാത്രം നമുക്ക് ആശ്രയിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമല്ല. അവരെ കൊണ്ട് ചെയ്യാവുന്നതിലപ്പുറമുള്ള ജോലി ഭാരമുണ്ടെന്ന് അവരും പറയുന്നു. കോടതികളിലൊക്കെ justice delayed is justice denied എന്നാണല്ലോ.
നീതി താമസിക്കുന്നത് നീതിയുടെ നിഷേധമാണ്. ഇപ്പോൾ വരുന്ന ഇത്തരം കേസുകളൊക്കെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് അവസാന വിധിന്യായത്തിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഒറ്റ മാർഗമേ നമ്മുടെ മുമ്പിലുള്ളൂ. അടിയന്തരമായി ചെയ്യേണ്ടത് അടിയന്തരമായി ചെയ്യേണ്ടത് നമ്മുടെ ക്യാമ്പസുകളെ അക്രമ വിമുക്തമാക്കുക എന്നത് തന്നെയാണ്. ചെറിയ ക്ലാസ്സുകളിൽ പോലും ഒരു സ ഒരു വിദ്യാർത്ഥിക്ക് അവൻ്റെ സഹപാഠിയെ നഞ്ചക്കനെ അടിച്ച് കൊല്ലാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ സമൂഹവും നമ്മുടെ യുവതലമുറയും നമ്മുടെ ബാലതലമുറയും എത്ര ഭയാനകമായ ഒരു സാഹചര്യത്തിലാണിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മളെങ്കിലും മനസ്സിലാക്കണം. അതിനുള്ള പരിഹാര ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തി മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധത്തെ പുനഃസൃഷ്ടിക്കേണ്ട, അല്ലെങ്കിൽ ഒരു റീ റീഡിങ്, ഒരു പുനർവായന, നമ്മുടെ സമൂഹത്തിലെ പൊതു സമൂഹത്തിന് വരേണ്ട പൊതുബോധത്തിന് വരേണ്ട ഒരു റീ റീഡിംഗ് ആണ്, ഒരു പുനർവായനയാണ് ഉണ്ടാവേണ്ടത്. ആ പുനർവായനയുടെ ഫലമായി സർവരും കൈകോർത്തുകൊണ്ട് നമ്മളുടെ പുതുതലമുറയെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. നിയന്ത്രണമില്ലാതെ കെട്ടഴിച്ചു വിടുന്നത് പുതിയ കാലത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ സ്വാതന്ത്ര്യമായി നമുക്ക് അംഗീകരിക്കാൻ പ്രയാസം വരേണ്ടതാണ്. വരുന്നില്ല എന്നുള്ളിടത്താണ് ഞാനും നിങ്ങളും കുറ്റവാളികളായി ചരിത്രത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നത്. നമുക്കത് നിൽക്കാനുള്ള അവകാശമില്ല. അങ്ങനെ നിന്നതുകൊണ്ട് കാര്യവുമില്ല. ഞാനും നിങ്ങളും കൈകോർക്കേണ്ടത്, ഈ സമൂഹത്തിലുള്ള സർവരും കൈകോർക്കേണ്ടത്, മാതാപിതാക്കളും അധ്യാപകരും ആത്മീയ ആചാര്യന്മാരും ഭരണകർത്താക്കളും എല്ലാവരും കൈകോർക്കട്ടെ. കൈകോർക്കുന്നത് പുതിയ തലമുറയെ ഒരു റീ റീഡിങ്ങിലേക്ക് കൊണ്ടുപോകാനാണ്. എല്ലാ സ്വാതന്ത്ര്യവും ഏതു പ്രായത്തിലും അനുഭവിക്കാനുള്ളതല്ല എന്ന നിയന്ത്രണ ബോധം ഈ രാജ്യത്ത് എത്രയോ കാലമായിട്ടുണ്ടായിരുന്നു, നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. പ്രൈമറി സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്നത് പോലെയല്ലല്ലോ യു പി സ്കൂളിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും കോളേജിലും വരുമ്പോൾ. അത് അവരവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരണം. താഴ്ന്ന ക്ലാസ്സുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി തന്നെ കുട്ടികളെ വളർത്തണം. കുട്ടികൾ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിക്കുന്നതായ ഒരു സാഹചര്യം താഴ്ന്ന ക്ലാസ്സുകളിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് മാറ്റിവെക്കുക. നമ്മുടെ പുതുതലമുറ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്തും കുടുംബങ്ങളിലും സമൂഹത്തിലും സൃഷ്ടിക്കുന്ന ഭയത്തിൻ്റെ, അക്രമത്തിൻ്റെ ഈ അന്തരീക്ഷത്തെ എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതായിരിക്കണം നമ്മുടെ സമൂഹത്തിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, മുൻഗണന പട്ടികയിൽ ആദ്യം വരേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. കോടതികളും അതിൽ പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഭയം കുറ്റവാളികളുടെ മനസ്സിൽ ഉളവാക്കാൻ സാധിക്കുന്നത്. കോടതിയെ ഭയപ്പെടുന്ന ഒരു സമൂഹം തന്നെ വേണം. നിയമലംഘനങ്ങൾ തങ്ങളുടെ സ്വാതന്ത്ര്യങ്ങളെ നിയന്ത്രിക്കുമെന്നുള്ള ഭയവും അവർക്കുണ്ടാവണം. അപ്പോൾ ഈ രാജ്യത്തെ എത്രയോ കാലമായി നമ്മൾ കാണുന്ന ഒരു സംവിധാനമുണ്ട്, നിയമത്തിൻ്റെ സംവിധാനമുണ്ട്, ആത്മീയതയുടെ സംവിധാനമുണ്ട്, പൊതുബോധത്തിൻ്റെ സംവിധാനമുണ്ട്. ഇതെല്ലാം ഉണർത്തപ്പെടണം. ഈ ഘടകങ്ങളെല്ലാം നമുക്ക് പൊതുവായി കോർത്തിണക്കിക്കൊണ്ട് ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ ഇത്രയും കാലം ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരുന്നെങ്കിൽ ഇപ്പോൾ അതിതാ പ്രൈമറി, മിഡിൽ സ്കൂൾ ലെവലിലേക്കും വന്നിരിക്കുന്നു. എവിടെ പോയാണ് നമ്മൾ ഇതിനൊരു പരിഹാരം തേടുക? അത് ടു ക്യാച്ച് ദം യങ്ങെന്ന് ഇംഗ്ലീഷുകാർ എത്ര ബോധപൂർവമാണ് പണ്ട് പറഞ്ഞിരുന്നത്. ചെറുപ്പമായിരിക്കെ പിടികൂടുക. പിടികൂടുന്ന എന്തിനാണ്? അവരെ നേർവഴിക്ക് നയിക്കാനാണ്. So let us also try to catch them young, to make them responsible citizens. നിയമവിധേയമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ നമുക്കവരെ ചെറുപ്പത്തിൽ തന്നെ പരിശീലിപ്പിക്കാം. അതിൽ നമുക്ക് രാഷ്ട്രീയം മാറ്റിവെക്കാം, മതം മാറ്റിവെക്കാം, സമുദായ ചിന്ത മാറ്റിവെക്കാം. എല്ലാവരും ഒന്നിച്ചു നിന്ന് ഇത് പൊതുസമൂഹം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം.